Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എൻ്റെ ചാനൽ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, നന്ദി, കടപ്പാടൊക്കെയുണ്ട്. അപ്പോൾ ചില വിഷയങ്ങളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ പലർക്കും പ്രകോപനമായിട്ട് തോന്നാറുണ്ട്. പക്ഷേ അത് എൻ്റേതായിട്ടുള്ള നിരീക്ഷണങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പലർക്കും അതിഷ്ടപ്പെടാറില്ല. അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അവർ രേഖപ്പെടുത്താറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് ഓൾ are welcome. അതുകൊണ്ട് അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈയിടെ ബാങ്ക് ലോൺ വിവാദത്തിൽപ്പെട്ട ചില ആളുകൾ അവരുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് ചില കമൻറ്റുകൾ എൻ്റെ ചാനലിൻ്റെ താഴെ പറയുകയുണ്ടായി. അപ്പോൾ അതിനുള്ള ചില ഉത്തരങ്ങൾ കൂടെ പറയണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ ആളുകൾ വളരെയധികം തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് തന്നെ ചില ക്ലാരിഫിക്കേഷൻസ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നേഴ്സസ് ഇന്ത്യ എന്ന് പറയുന്ന വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയൊരു യൂട്യൂബ് ചാനലാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വളരെ വിലപ്പെട്ടതായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കലുകൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ചില ക്ലാരിഫിക്കേഷൻ തരാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് MOH കുവൈറ്റിനെ കുറിച്ചുള്ള ഒരു ചാനൽ ശരിക്കും പറഞ്ഞാൽ കുവൈറ്റിൽ അത്ര വളരെ ഉണ്ടായിരുന്നില്ല. ശരിക്കും നാട്ടിലുള്ള ആളുകൾക്ക് MOH കുവൈറ്റിനെ കുറിച്ച് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ ചാനൽ തുടങ്ങിയിട്ട് 3 വർഷമായി. അപ്പോൾ തന്നെ MOHൽ കുവൈറ്റിൽ അല്ലെങ്കിൽ MOHൽ മാത്രമല്ല കുവൈറ്റിൽ തന്നെ ഉണ്ടായിരുന്ന നിയമങ്ങൾക്കും MOHലുണ്ടായിരുന്ന സിറ്റുവേഷൻസിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും റിക്രൂട്ട്മെൻറ്റും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ആൻസർ കൊടുക്കാനും അവരുടെ സംശയങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ കൊടുക്കാനൊക്കെ എൻ്റെ ചാനൽ കൂടി പറ്റി. അതൊക്കെ എനിക്ക് വളരെ സന്തോഷത്തോടു കൂടെ തന്നെയാണ്. അനേകർക്കത് ഉപകാരപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് പേര് എനിക്ക് ഇമെയിൽ ചെയ്യാറുണ്ട്, അവർക്ക് പല കാര്യങ്ങൾക്കും ഒരു ഉപകാരം അല്ലെങ്കിൽ ഉപകാരപ്രദമായി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ നേഴ്സസ് ഇന്ത്യ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ചേച്ചിക്ക് എന്തായാലും ഈ ഒരു വിഷയം കൊണ്ട് കുറച്ച് വരുമാനം ഉണ്ടാക്കാനുള്ള വകുപ്പുണ്ടായി അല്ലേ എന്ന്. അപ്പോൾ യൂട്യൂബിനെ കുറിച്ച് കുറച്ചെങ്കിലും അറിയാവുന്ന ആളുകൾക്കറിയാം എത്ര വ്യൂസ് വേണം എത്രയെങ്കിലും വരുമാനം ഉണ്ടാകാനായിട്ട് എന്നുള്ള കാര്യം. നമ്മൾക്ക് നാട്ടിൽ ഒരു 1000 രൂപ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 4 KD or 5 KD അത്രയൊക്കെ ആവുന്നുള്ളൂ. ഈ 5 KD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എന്തുമാത്രം നമ്മൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിഷയം, ബാങ്ക് ലോൺ വിവാദം അല്ലെങ്കിൽ ആ വിഷയം കൊണ്ട് എൻ്റെ ചാനലിൽ കൂടെ പ്രത്യേകിച്ച് എക്സ്ട്രാ വരുമാനമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് ആദ്യം തന്നെ അദ്ദേഹത്തോട് പറയട്ടെ. പിന്നെ എൻ്റെ ചാനലിന് കുറച്ചുകൂടെ റീച്ച് കിട്ടി, അതും ഈ ബാങ്ക് ലോൺ വിവാദം മുഖാന്തരം എൻ്റെ ചാനലിന് കുറച്ചുകൂടെ റീച്ച് കിട്ടി എന്നാണ് ഒരു പരിഹാസ രൂപേണ അവർ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ റീച്ച് ഈ ബാങ്ക് ലോൺ വിവാദം കൊണ്ട് കൂടിയിട്ടൊന്നുമില്ല. തീർച്ചയായിട്ടും എനിക്ക് ചാനലിൽ കൂടെ ഒരുപാട് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ, നെഗറ്റീവ് കമൻസാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റീച്ച് കൂടി എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് ഒരു പക്ഷേ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് അവരതിനെ കണ്ടിരിക്കുന്നു. അല്ലാണ്ട് റീച്ച് കൂടി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഇല്ല എന്നുണ്ട് തന്നെ പറയട്ടെ. പിന്നെ അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്, കുവൈറ്റിലെ നേഴ്സുമാരുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ചേച്ചി എന്തുകൊണ്ടാണ് അവിടുത്തെ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റിൻ്റെ വിഷയം അല്ലെങ്കിൽ റിസൈൻ ചെയ്യുമ്പോൾ കൊടുക്കുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയാത്തത് എന്താണ്? ഞാൻ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പല പ്രാവശ്യം ഉത്തരം കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളൊരു രാജ്യത്ത്, ഈ രാജ്യത്ത് നമ്മൾ ജോലി ചെയ്യാൻ നമ്മൾ വന്നിരിക്കുന്നു. നമ്മളുടെ സ്വന്തം രാജ്യമല്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് വന്നിരിക്കുന്നത്. ഈ രാജ്യത്തെ നിയമങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം. അതുപോലെ തന്നെയാണ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിലെ കാര്യങ്ങളും. മിനിസ്ട്രി ഓഫ് ഹെൽത്തിലും ഇതുപോലെ തന്നെ ഗുഡ് സ്റ്റാൻഡിങ് സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും എല്ലാം കൊടുക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം അവർ അവരുടെ പോളിസിയിൽ മാറ്റം വരുത്തുന്നു. ഒരു രാജ്യം അവരുടെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ പോളിസിയിൽ മാറ്റം വരുത്തുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ നമ്മൾക്ക് അവകാശമില്ല. അത് ചോദ്യം ചെയ്തിട്ട് പ്രത്യേകിച്ച് കാരണവുമില്ല, കാര്യവുമില്ല. അതിപ്പോൾ ഞാൻ MOHൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ റിസൈൻ ചെയ്യുമ്പോൾ എനിക്കത് കിട്ടിയില്ലെന്ന് വരും. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതല്ലാതെ അതിനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് MOH എന്തുകൊണ്ട് എക്സ്പീരിയൻസ് certificate കൊടുക്കുന്നില്ല, എന്നാൽ ഞാൻ നാളെ മുതൽ ഒരു പരാതി എഴുതി കൊടുക്കാം അല്ലെങ്കിൽ സ്ട്രൈക്ക് ചെയ്യാം എന്നുള്ള പരിപാടിയൊന്നും കുവൈറ്റ് MOHലോ കുവൈറ്റിലോ നടക്കുന്ന കാര്യമല്ല. കുവൈറ്റ് MOH അത് അവർക്ക് അവരുടെ പോളിസിയാണത്. നമ്മൾക്ക് നീതിയാണോ അനീതിയാണോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന പല കാര്യങ്ങൾ കുവൈറ്റിലുണ്ടായിരിക്കണം, നമ്മളുടെ ഇന്ത്യയിൽ തന്നെ ഇല്ലേന്നാണ് ഞാൻ എപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും കുവൈറ്റിൽ ഇഷ്ടപ്പെടുന്നതുണ്ടായിരിക്കാം, ഇല്ല ഇഷ്ടപ്പെടാത്തതുണ്ടായിരിക്കാം. ചില പോളിസീസ് അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പോളിസി ഉണ്ടാക്കുന്നു. അതിന് നമ്മൾ അതിനെ സ്റ്റിക്ക് ഓൺ, അതിന് നമ്മൾ അനുസരിക്കുക എന്നുള്ളതല്ലാതെ അതിനെതിരായിട്ട് നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് ഒരു കാര്യവുമില്ല. ശബ്ദം ഉയർത്തിയിട്ട് ഒരു എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ സ്ട്രൈക്ക് നടത്താനോ അവർക്കെതിരായിട്ട് എന്തെങ്കിലും എഴുതി കൊടുക്കാനോ ഒന്നുമുള്ള ഓപ്ഷൻ ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ അവരുടെ പോളിസിക്ക് വിധേയപ്പെട്ടുകൊണ്ട് അതിനുള്ള അടുത്ത ഓപ്ഷൻ എന്താണെന്ന് നോക്കുക. നമ്മളുടെ അവകാശമാണ്, നമ്മൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾക്കൊരു പക്ഷേ ഇഷ്ടപ്പെടില്ലായിരിക്കും ഞാനീ പറയുന്നത്. ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു കാലത്ത് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാനും ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇൻഡെംനിറ്റിയുടെ കാര്യം ഇപ്പോൾ 1.5 വർഷം 5 വർഷം എന്നൊക്കെയാണ് പല ആളുകളും പറയാറ്. ഇവിടെ ഒരു നമ്മൾ റിസിഗ്നേഷൻ കൊടുത്തു കഴിഞ്ഞാൽ 3 മന്ത്സിനുള്ളിൽ ഇൻഡെംനിറ്റി കൊടുത്തുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. MOHൻ്റെ പോളിസി ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ആ പോളിസി, ആ ഇൻഡെംനിറ്റിയുടെ കാര്യത്തിലും പോളിസി ആ ഒരു രീതിയിൽ മാറ്റിയിരിക്കുമ്പോൾ നമ്മൾക്ക് അവർ ട്രൈ ചെയ്യുന്നുണ്ട്, അവർ ഓൺലൈനിൽ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് ഇപ്പോഴുള്ള പോളിസിയെ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ദൈവം തന്ന ഈ ജോലി തീർച്ചയായിട്ടും എനിക്കിപ്പോൾ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും MOHനെ കുറ്റം പറയാൻ എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അതുമാത്രവുമല്ല, 10, 19, 20 വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിൽ തന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ പല ആവശ്യങ്ങളും മീറ്റ് ചെയ്തത് ഈ കുവൈറ്റ് MOH തന്ന ഈ ജോലി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും നന്ദി കേട് ആയിട്ടുള്ള വാക്കുകൾ സംസാരിക്കില്ല എന്നുള്ളത് എൻ്റെ ഒരു തീരുമാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം, അത് നിങ്ങൾക്ക് അതിനുള്ള ഫ്രീഡം ഉണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞിരിക്കുകയാണ് MOH എനിക്ക് പൈസ തരുന്നുണ്ട്, ക്യാഷ് MOH തരുന്നുണ്ട്, മിനിസ്റ്റർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ടെർമിനേറ്റ് ചെയ്യുമെന്നുള്ളത്. അത് ഞാൻ സത്യസത്യമായിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. കാരണം MOH അങ്ങനെ ഇവിടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫ് നേഴ്സിന് അവരെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് പ്രത്യേകിച്ച് പണമൊന്നും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല. എനിക്ക് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് അത്യാവശ്യത്തിനുള്ള സാലറി തരുന്നുണ്ട്, അപ്പോൾ അത് തന്നെ ധാരാളം മതി. അല്ലാണ്ട് ഞാൻ മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ ചില കാര്യങ്ങൾ പറയുന്നു അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് കൊണ്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് എനിക്ക് പണം തരുന്നു എന്ന് പറയുന്നതിലൊക്കെ എന്താണ് അർത്ഥമുള്ളത്? എന്തായാലും ഇതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. മിനിസ്റ്റർ അറിയുവാണെങ്കിൽ എന്നെ ടെർമിനേറ്റ് ചെയ്യും എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ക്ലാരിഫൈ ചെയ്യാറുള്ളത് പോലെ തന്നെ എൻ്റെ ഫേസും പേരും വെളിപ്പെടുത്താത്തത് എനിക്ക് എൻ്റേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള എൻ്റെ ഇഷ്ടങ്ങളാണ്. അതിനിപ്പോൾ അതിൻ്റെ അകത്ത് ആരും അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് പേടിച്ചിട്ടോ അല്ലെങ്കിൽ MOHനെ ടെർമിനേറ്റ് ചെയ്യുന്നുള്ള പേടിയൊന്നും ഒരിക്കലും ആ കാര്യത്തിലില്ല. പിന്നെ ഈ നേഴ്സസ് ഇന്ത്യ എന്ന് പറയുന്ന ചാനൽ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, 1425 നേഴ്സുമാർ മാത്രമാണോ ലോൺ കൊണ്ടുപോയത് എന്ത്? അപ്പോൾ അതിൻ്റെ അകത്ത് 1425-ൽ പകുതിയോളം വരുന്നത് നേഴ്സസാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എമൗണ്ട് ലോൺ എടുത്തുകൊണ്ട് പോയിരിക്കുന്നതും നേഴ്സസാണ് എന്നുള്ളത് ഒരു ദുഃഖ സത്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. ഇനി അതിനകത്ത് ഒരു നേഴ്സാണെങ്കിൽ പോലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഞാൻ പലപ്പോഴും പറയാറുള്ള പോലെ പല കാരണങ്ങൾ കൊണ്ട് ഇവിടുന്ന് പോയ ആളുകളുണ്ട്, പല കാരണങ്ങളിൽ ലോൺ എടുത്ത് കൊണ്ടുപോയ ആളുകളുണ്ട്. പക്ഷെ നമ്മൾക്ക് തിരിച്ചടയ്ക്കാൻ നമുക്ക് പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവർക്കുള്ള അവരുടെ എന്താ എന്ന് വെച്ചാൽ അത് വിറ്റോ എങ്ങനെയാണെങ്കിലും തിരിച്ചടയ്ക്കുക. നമ്മൾ പൈസ ഒരു നേഴ്സാണെങ്കിൽ പോലും നമ്മൾക്ക് ഇനി 1425-ൽ 10 നേഴ്സസ് മാത്രമേ ഉൾപ്പെട്ടിട്ടുള്ളൂ എങ്കിൽ പോലും നമുക്കതിനെ ന്യായീകരിക്കാൻ ഒരിക്കലും പറ്റില്ല. എങ്ങനെയാണ് നമ്മൾക്ക് അന്യൻ്റെ ഒരു രൂപ പോലും നമ്മൾക്ക് എടുത്ത് നമ്മളുടെ കൈവശം വയ്ക്കാൻ പറ്റുന്നത്? നമ്മളിവിടുന്ന് റെസിഗ്നേഷൻ കൊടുത്തു ഒരു വർഷത്തിന് ശേഷം നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ എന്താണെന്ന് നമ്മൾ തന്നെ നോക്കി അത് തിരിച്ചടയ്ക്കുകയല്ലേ വേണ്ടത്. അല്ലാതെ നമ്മൾ ന്യായങ്ങളൊക്കെ നിരത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ ലോൺ എടുത്ത ആളുകൾ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് റിട്ടേൺ ചെയ്യുക. MOH ബാങ്കുകാരിപ്പോൾ അതിനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പല തവണകളായി അടച്ചാൽ മതിയെന്ന്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ MOHനെ എന്തിനാണ് എല്ലാവരും ഈ ഗൾഫ് ബാങ്ക് ലോണിൻ്റെ കാര്യവുമായി ബന്ധപ്പെടുത്തുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ബാങ്ക് ലോണും MOH തമ്മിൽ യാതൊരു ബന്ധവുമില്ല. MOH ജോലി കൊടുത്ത നേഴ്സസ് ബാങ്കുകാരെ ചീറ്റ് ചെയ്തു. അതുകൊണ്ട് MOH good standing കൊടുക്കുന്നില്ല, എക്സ്പീരിയൻസ് കൊടുക്കുന്നില്ല, ഇൻഡെംനിറ്റി കൊടുക്കുന്നില്ല. അതുകൊണ്ട് ബാങ്കിനെ ഞങ്ങൾ ചീറ്റ് ചെയ്തു എന്ന് എങ്ങനെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും? അത് എവിടുത്തെ ന്യായമാണ്? MOHും ഗൾഫ് ബാങ്കും, ഗൾഫ് ബാങ്ക് ആയിക്കോട്ടെ ഏത് ബാങ്ക് ആയിക്കോട്ടെ, എല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് MOHൽ വർക്ക് ചെയ്യുന്ന നേഴ്സസ് ഇത് കൊണ്ടുപോയി എന്ന് പറഞ്ഞതുകൊണ്ട് MOHൽ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ല എങ്കിൽ ഞങ്ങൾ എടുത്തുകൊണ്ടുപോയ ലോൺ അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചടയ്ക്കില്ലാത്തത് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ ശരിയുണ്ടെന്നൊന്നും. പിന്നെ ചില ആൾക്കാർ അവർ തന്നെ പറഞ്ഞിരിക്കുകയാണ്, അതായത് കേന്ദ്രം ഇടപെട്ടു എന്നൊക്കെ പറയുന്നതിലൊന്നും വലിയ അർത്ഥമില്ല. പിന്നെ അത് മാത്രമല്ല, ഏഷ്യനെറ്റിന് പണം കൊടുത്താണ് ഈ ന്യൂസ് പുറത്തു വിട്ടതെന്ന്. എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ട് ഇൻഫർമേഷൻസ് ഒന്നുമില്ല.
പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇനി ഏഷ്യാനെറ്റിന് പണം കൊടുത്താണ് ഇവർ ന്യൂസ് ഇട്ടത് എന്ന് വിചാരിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അവർക്ക് അങ്ങനെയാണോ ഇല്ലയോ എന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, ഇങ്ങനത്തെ കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പോൾ അങ്ങനത്തെ ന്യൂസ് വന്നാൽ പോലും ഈ പണം എടുത്തുകൊണ്ട് പോയ ആളുകൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുമോ എന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ ആരുടെയെങ്കിലും പണം എടുത്തുകൊണ്ട് പോയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം ചോദിക്കും. ഈ ലോകത്തിൻ്റെ ആളുകളുടെ നിയമത്തെ നമ്മൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതാക്കാൻ പറ്റിയെങ്കിൽ പോലും ദൈവം തീർച്ചയായിട്ടും ഇങ്ങനെ നമ്മൾ അന്യായമായി സമ്പാദിച്ച പണം എല്ലാം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഏഷ്യാനെറ്റിന് പണം കൊടുത്ത് ന്യൂസ് ഇട്ടതാണെങ്കിലും അല്ലെങ്കിലും അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ ന്യൂസ് ഒരാൾ കൊടുത്തു, കാരണം എത്രയോ വർഷങ്ങളായിട്ട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും നമ്പർ ഓഫ് പീപ്പിൾ ആയതുകൊണ്ടാണ് ഇതിങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പോൾ അതുകൊണ്ട് ഏഷ്യനെറ്റ് ഇപ്പോൾ പൈസ കൊടുത്ത് ഈ ന്യൂസ് ഇട്ടു. അതുകൊണ്ട് നമ്മൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കുക, ലോകമെമ്പാടുമുള്ള. അപ്പോൾ അവർക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനെക്കുറിച്ചൊന്നും പറയാൻ പാടില്ല. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, പല ലാംഗ്വേജിലും പല പല നാഷണാലിറ്റീസിലുള്ള ആളുകൾ ലോകത്തെമ്പാടും, നിങ്ങളിപ്പോൾ ഏത് രാജ്യത്ത് ചോദിച്ചു നോക്കിക്കോളൂ, അവിടെ എല്ലാം കുവൈറ്റിലെ MOH nurses പണം എടുത്തു തിരിച്ചടച്ചില്ല. എന്തുമാത്രം നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ നേഴ്സിംഗ് സമൂഹം, ഞാൻ ഉൾപ്പെട്ട് നിൽക്കുന്ന നേഴ്സിംഗ് സമൂഹത്തിന് അത് അപമാനമാണോ അതെയോ ഭയങ്കര അഭിമാനമാണോ? നമ്മൾക്ക് തന്നെ സ്വന്തമായിട്ട് ആലോചിക്കാവുന്നൊരു വിഷയമേ ഉള്ളൂ. തീർച്ചയായിട്ടും അപമാനഭാരം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരുപാട് പേര് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാലാഖമാർ എന്ന് വിളിച്ച ആളുകൾ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരൊറ്റ കമൻറ്റ് പോലുമില്ല. അപ്പോൾ ആ രീതിയിൽ നമ്മളുടെ പേരിന് തന്നെ വലിയൊരു കളങ്കം ചാർത്തിയ ഒരു എന്താ പറയുക ഒരു സംഭവം തന്നെയായിരുന്നു ഇത്. വീഡിയോയുടെ സമയം അല്പം കൂടിപ്പോയെങ്കിലും ഇതും കൂടെ പറയട്ടെ. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് MOH സ്റ്റാഫിനോട് കാണിച്ചതും കാണിച്ചുകൊണ്ടിരിക്കുന്നതുമായ അന്യായങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ MOHലെ പോളിസീസിന് എഗെനിസ്റ്റായിട്ട് സംസാരിക്കാൻ ഞാൻ ഒരുക്കമല്ല. അതെന്താണെങ്കിലും ഞാനതിന് ഒരുക്കമല്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുക്കമാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കൂ, എനിക്ക് ഈ ജോലി തൽക്കാലം വേണം. ആ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട് MOHൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ചേച്ചി ഇതിന് എഗനിസ്റ്റായിട്ട് സംസാരിക്കില്ല എന്നുള്ളത്. MOHന് അതുകൊണ്ട് മാത്രമല്ല, ഒരു രാജ്യത്ത് ഞാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ പോളിസി, ആ രാജ്യം പല പോളിസികൾ പല സമയത്ത് പലതായിട്ട് മാറ്റും. ചിലത് നമുക്ക് ഫേവറബിൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. അത് നമ്മളതനുസരിച്ച് നമ്മളുടെ കാര്യങ്ങൾ മാറ്റുക എന്നുള്ളതല്ലാതെ അവരുടെ പോളിസി മാറ്റാൻ നമ്മളെക്കൊണ്ട് ഒരിക്കലും പറ്റുകയുമില്ല, അത് നടക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് തന്നെ ആരും വിചാരിക്കേണ്ട MOH എനിക്ക് പൈസ തരുന്നു എന്നുള്ളത്, അതൊക്കെ ഒരിക്കലും നടക്കുന്ന കാര്യവുമല്ല, അങ്ങനെ നടന്നിട്ടുമില്ല. ഒരു യൂട്യൂബറിന് MOH പൈസ കൊടുത്ത് അവരെ പ്രൊമോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല കേട്ടോ. അപ്പോൾ അത് തന്നെ, അത് മാത്രവുമല്ല, ഒരു പ്രൊമോഷനും ഇല്ലാണ്ട് തന്നെ നാട്ടിൽ നിന്ന് എത്രയോ നേഴ്സസാണ് ഇപ്പോൾ ഇവിടെ പുതുതായിട്ട് വന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫേസും പേരും വെളിപ്പെടുത്താത്തത് എൻ്റേതായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങൾ കൊണ്ട് മാത്രം. I am sorry, എൻ്റെ വീഡിയോയുടെ കണ്ടൻറ്റ് ഒരു പക്ഷേ ചിലർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ വീഡിയോസ് കുറച്ച് പേർക്കെങ്കിലും MOHനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കാൻ പറ്റി എന്ന് വിചാരിക്കുന്നു ഞാൻ.
അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ ഓർക്കുന്നു. Thank you for watching.